നേരം പോക്കിനും വിനോദത്തിനുമപ്പുറം വനസ്ഥലി ഒരനുഭവം തന്നെയാണ്. നൂറുകണക്കിന് സസ്യജാലങ്ങളും ആയിരക്കണക്കിന് ജീവിവർഗങ്ങളും കൂടിച്ചേരുന്ന ഈ ആവാസ കേന്ദ്രം ചരിത്രപരമായും പാരിസ്ഥിതികമായും അടയാളപ്പെടുത്തേണ്ട ഒന്നാണ്. സ്വദേശികളും വിദേശികളുമായ ഒട്ടേറെ വൻമരങ്ങൾക്കിടയിൽ അപൂർവങ്ങളായ ഔഷധസസ്യങ്ങളുടെ സാന്നിധ്യവും വനസ്ഥലിയെ കൂടുതൽ അനുഗ്രഹീതമാക്കുന്നു. നാടിനും നാട്ടാർക്കും നേരറിവിൻ്റെ മാതൃക കൂടിയാണ് ദേവസ്യാച്ചായൻ്റെ ഈ പൈതൃകഭൂമി.
ഈശ്വരൻ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ സസ്യങ്ങളും വൃക്ഷങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ നിസാര കാര്യങ്ങൾക്ക് പോലും അലോപ്പതി ചികിത്സയിലേക്കോ മറ്റ് രീതിയിലേക്ക് മാറുന്നതിന് പകരം നമ്മൾ ഈ ഭൂമിയിലുള്ള ഔഷധ സസ്യങ്ങളിലേക്ക് തിരിച്ചു വരണം. കാരണം മനുഷ്യൻ്റെ ആരോഗ്യം നിലനിർത്താനുള്ള എല്ലാ സസ്യങ്ങളും നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും.
പ്രാചീന ഭാരതത്തിലെ ഋഷിമാരും പുണ്യസുകൃതികളും മരവുരി ധരിച്ചതായി നാം കേട്ടിട്ടുണ്ട്. ഇതിഹാസ പുരാണങ്ങളിൽ മാത്രം കേട്ടുകേൾവിയുള്ള ഈ മരമാണ് മരവുരി മരം.
പുരാതന കാലങ്ങളിൽ വസ്ത്രം ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മനുഷ്യൻ ധരിച്ചിരുന്നത് മരവുരിയായി മരവുരി കൊണ്ടുള്ള വസ്ത്രമായിരുന്നു. രാമായണത്തിൽ പറയുന്നു, ശ്രീരാമൻ വനവാസത്തിന് പോയപ്പോൾ രാജകീയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് മരവുരി ഉടുത്ത് അദ്ദേഹം പതിനാല് വർഷത്തോളം വനത്തിൽ ജീവിച്ചതായിട്ട് രാമായണത്തിൽ പറയുന്നു. അപ്പോൾ പുരാതന കാലത്ത് വളരെയധികം സേവനം ചെയ്ത, നഗ്നത മറയ്ക്കുന്നതിന് ആൾക്കാർക്ക് സേവനം ചെയ്ത ഒരു മഹനീയ വൃക്ഷമാണ് ഞാനീ തലോടുന്ന മരവുരി മരം. ഇതിൻ്റെ ഇതിൻ്റെ വളർച്ചയെപ്പറ്റി പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ സൈലൻ്റ് വാലി വനത്തിൽ നിന്നും കൊണ്ടുവന്ന ഒരു മരമാണിത്. സൈലൻ്റ് വാലിയിൽ ഈ ഇതിൻ്റെയൊക്കെ തള്ളമരങ്ങൾ ഇരുന്നൂറ് ഇഞ്ച് വരെ വണ്ണ വണ്ണമുള്ള മരങ്ങൾ ഞാൻ അതിനകത്ത് കണ്ടു. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ വളർച്ചയുടെ ബാല്യദശയായിട്ടേ ഉള്ളിത്. ഇതിൻ്റെ പൂർണ്ണ വളർച്ച എത്തുമ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ ഇഞ്ച് വലിപ്പത്തിൽ ഈ മരം വളരാൻ എളുപ്പമുണ്ട്. നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഏറ്റവും ഭംഗിയായിട്ട് നല്ല തഴച്ചു വളരുന്ന ഒരു വൃക്ഷമായിട്ടാണ് ഞാൻ കണ്ടത്. ഇത് എൻ്റെ ഒരു ഓമന വൃക്ഷമാണ്. ഞാനിത് എന്നും ഈ വഴി വരുമ്പോൾ ഒന്ന് തലോടിയിട്ടേ പോകാറുള്ളൂ.
ഹിമാലയ സാനുക്കളിലും മറ്റും കണ്ടുവരുന്ന ഭാരതത്തിൻ്റെ പുണ്യവൃക്ഷമാണ് രുദ്രാക്ഷം. ഈ പൂജ്യവൃക്ഷവും വനസ്ഥലിക്ക് മാറ്റുകൂട്ടുന്നു. ഇതോടൊപ്പം തന്നെ ആമസോൺ വനാന്തരങ്ങളിലും മറ്റും കണ്ടുവരുന്ന റെയിൻ ട്രീയും ദേവസ്യാച്ചായൻ്റെ കന്യാവനത്തെ കൂടുതൽ നിത്യഹരിതമാക്കുന്നു.
എൻ്റെ ബന്ധുവായൊരു മിഷണറി വൈദികൻ ബ്രസീലിൽ പോയപ്പോൾ ആമസോൺ നദീതടങ്ങളിൽ ഈ റെയിൻ ട്രീ വൻ മരങ്ങളായിട്ട് ധാരാളം മരങ്ങളെ അദ്ദേഹം അവിടെ വെച്ച് കണ്ടു. അപ്പം ബ്രസീൽ വളരുന്ന ഒരു നിത്യഹരിത വന മരമാണ് ഈ റെയിൻ ട്രീ. അതുപോലെ ഇത് ഒരു സിദ്ധവൃക്ഷമാണ് ചർമ്മരോഗങ്ങൾക്ക്. ഇതിൻ്റെ തൊലി അരച്ച് ദേഹത്ത് പുരട്ടി കഴിഞ്ഞാൽ ഒരുമാതിരി എല്ലാ ചർമ്മരോഗങ്ങളും മാറിക്കിട്ടും. ഉങ്ങ് എന്നാണ് ഈ മരത്തിൻ്റെ പേര്.
ഇവിടെയെത്തുന്ന സജ്ജനങ്ങൾക്ക് പ്രകൃതിയോട് ചേർന്ന് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമായി നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഗുഹ. ഇവിടം സന്ദർശിച്ച മിക്കവരും ഈ ഗുഹയിലെ ആത്മീയ നിറവ് നുകർന്നവരാണ്. കാരണം ഈ പ്രകൃതി ദൈവസൃഷ്ടിയാണ്. നമ്മളും.